ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും അന്വേഷിക്കാം. അതിനുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന വാർത്തകൾ. ഇ ഡി അന്വേഷണത്തിന്റെ എഫ് I ആറിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി റാന്നി മജിസ്ട്രേറ്റ് കോടതി നേരത്തെ തള്ളിയിരുന്നു. എന്നാൽ ആ വിധി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദാക്കുകയും ഒരിക്കൽ കൂടി എഫ് I ആറിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാമെന്ന് ഉത്തരവ് നൽകുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ ഇ ഡിക്ക് ആശ്വാസമായിരിക്കുന്നത്. ശബരിമലയിലെ പ്രധാനപ്പെട്ട വസ്തുക്കൾ, സ്വർണമടക്കം അമൂല്യമായ വസ്തുക്കൾ സന്നിധാനത്ത് നിന്ന് കടത്തുകയും അത് വിൽക്കുക വഴി വൻതോതിലുള്ള പണം കൈപ്പറ്റുകയും അതിനു പിന്നിൽ കള്ളപ്പണ ഇടപാടുണ്ടെന്നും ഫെമ നിയമലംഘനമുണ്ടെന്നുമാണ് ഇ ഡി പ്രാഥമികമായി പരിശോധനയിൽ കണ്ടെത്തിയത്. അതിന് പിന്നാലെയാണ് എഫ് I ആറിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ഇ ഡി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. എഫ് I R ലഭിക്കുകയാണെങ്കിൽ അതിൽ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയ എഫ് I R register ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിയും. അങ്ങനെയെങ്കിൽ ഇ ഡി ഈ കേസിൽ അന്വേഷണത്തിന്റെ ഭാഗമായി എത്തുകയും ചെയ്യും. എന്നാൽ മജിസ്ട്രേറ്റ് കോടതി ഇ ഡിയുടെ ആവശ്യം തള്ളുകയാണ് ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി ഉത്തരവ് ഇ ഡിക്ക് അനുകൂലമാണ്. Justice V justice V Vijayaraghavan, justice K V Jayakumar എന്നിവരടങ്ങിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് സുപ്രധാനമായിട്ടുള്ള വിധി നൽകിയത്. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലകരിൽ പൊതിഞ്ഞിരുന്ന സ്വർണപ്പാളികൾ, ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി, വാതിൽപ്പടി തുടങ്ങിയവയിൽ പൊതിഞ്ഞിരുന്ന കോടിക്കണക്കിന് രൂപ വരുന്ന സ്വർണപ്പാളികൾ, ഇവയാണ് സന്നിധാനത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയത്. ആദ്യഘട്ടത്തിൽ ദ്വാരപാലക ശില്പങ്ങളുടെ ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണപ്പാളികളുടെ തിരോധാനം മാത്രമാണ് അന്വേഷിച്ചതെങ്കിൽ പിന്നീട് രണ്ടാമതൊരു കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് വാതിൽപ്പടിയിലെയും കട്ടളപ്പാളിയിലെയും സ്വർണം കളവ് പോയ അന്വേഷണം ആരംഭിക്കുന്നത്. ആ ആ സ്വർണം ഇപ്പോഴും എവിടെ എത്തിയെന്നും എവിടേക്കാണ് പോയതെന്നും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ കേസിൽ ഏറ്റവും ഒടുവിലായി നിർണായകമായ അറസ്റ്റുണ്ടായത് മുൻ ദേവസ്വം ബോർഡ് അംഗം എ പത്മകുമാറിൻ്റെതാണ്. മുൻ ദേവസ്വം ബോർഡ് അംഗ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കോടതി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടിയിരുന്നു. അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള വലിയ വിമർശനമാണിപ്പോൾ ഉയരുന്നത്. അതായത് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ അതിഗുരുതരമായ ആരോപണമാണ് ആദ്യഘട്ട മൊഴി ആദ്യഘട്ട മൊഴിയിൽ എ പത്മകുമാർ നൽകിയിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ താൻ ശബരിമലയിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എത്തുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ നിത്യ സന്ദർശകനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ദേവസ്വം മന്ത്രിയായി ചുമതലയേറ്റ കടകംപള്ളിയാണ് തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി തന്നതെന്നും എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഇതോടുകൂടി കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലും കടകംപള്ളിയുടെ അറസ്റ്റും ഉണ്ടാകുമെന്ന് ഏറെക്കുറെ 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 കരുതപ്പെടുകയും ചെയ്തു. കടകംപള്ളിക്ക് ഇതിലുള്ള പങ്ക് ചൂണ്ടിക്കാട്ടി കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയെന്ന് വരെ വാർത്തകൾ വന്നു. എന്നാൽ പിന്നീട് അന്വേഷണത്തിന് മേൽ വലിയ കടിഞ്ഞാൺ വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം നീണ്ടുപോകുന്നതിന് ശക്തമായിട്ടുള്ള സമ്മർദ്ദമുണ്ടായി. ഇതുകൂടാതെ വാതിൽപ്പടിയിലെയും കട്ടളപ്പടിയിലെയും സ്വർണങ്ങൾ, സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെത്തിച്ച് നടൻ ജയറാമിന്റെ വീട്ടിൽ അവ പ്രദർശിപ്പിക്കുകയും നിരവധി ആളുകൾ ആ പ്രദർശനത്തിന് എത്തുകയും ചെയ്തിരുന്നു. ചെന്നൈയിൽ മാത്രമല്ല, ബാംഗ്ലൂരിലടക്കമുള്ള വിവിധ മേഖലകളിൽ കൊണ്ടുപോയി, വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഈ സ്വർണ്ണപ്പാളിയും കട്ടളപ്പാളിയിലെയും സ്വർണങ്ങൾ പ്രദർശനം ചെയ്തു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അങ്ങനെയെങ്കിൽ ജയറാമിന്റെ വീട്ടിൽ വെച്ച് സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ? അവിടെ എത്ര പേരാണ് സന്ദർശകരായി എത്തിയത്? അവരിൽ ആരെങ്കിലും ആരിലെങ്കിലും നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി സാമ്പത്തികം കൈപ്പറ്റിയിട്ടുണ്ടോ? ഈ കട്ടളപ്പളി കട്ടളപ്പാടി കട്ടളപ്പാളിയും അതുപോലെ തന്നെ വാതിൽപ്പടിയും വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി സ്വർണമായിട്ടോ സാമ്പ പണമായിട്ടോ സാമ്പത്തികം കൈപ്പറ്റിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് പ്രസക്തമായും അന്ന് ഉയർന്നത്. എന്നാൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഏറെക്കുറെ നിലച്ചമട്ടാണ്. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം നീണ്ട ഘട്ടത്തിൽ അന്വേഷണത്തിന് മേൽ, അന്വേഷണ സംഘത്തിന് മേൽ ശക്തമായ സമ്മർദ്ദമുണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹൈക്കോടതിയുടെ നിതാന്തമായ നിരീക്ഷണത്തിലുള്ള ഒരു കേസായിട്ട് പോലും അന്വേഷണ സംഘത്തിന് പത്മകുമാറിനപ്പുറം മറ്റൊരു രാഷ്ട്രീയ നേതാവിലേക്ക് അന്വേഷണം എത്തിക്കാൻ കഴിയുന്നില്ല. അവിടെയാണ് കഴിഞ്ഞ ദിവസം അവിടെയാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ സമീപിച്ച് അന്വേഷണം പൂർത്തിയാക്കാൻ ഇനിയും ഒന്നര മാസം കൂടി സമയം വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഇനിയും ഈ കേസിൽ പ്രതികളുണ്ട്, പല ഉന്നതരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരിലേക്ക് എത്തണമെങ്കിൽ അന്വേഷണത്തിന് കുറച്ചുകൂടി സമയം വേണമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നര മാസം കൂടി അന്വേഷണത്തിന് ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നു. ഇനിയും ഇനിയും രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഇതിന്റെ അന്വേഷണം പോകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാനുള്ള, കടകംപള്ളിയെ ചോദ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യം എത്തിയപ്പോൾ തന്നെ അന്വേഷണ സംഘത്തിന് മേൽ പിടിമുറുക്കി, അന്വേഷണ സംഘത്തിന് മേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായി എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ അന്വേഷണം സംബന്ധിച്ച ഒരു വിവരങ്ങളും മറ്റാരെയും അറിയിക്കേണ്ടതില്ലെന്നും ഹൈക്കോടതി മാത്രം അറിയിച്ചാൽ മതിയെന്നുമുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ഹൈക്കോടതി നൽകിയിരുന്നു. എങ്കിൽ കൂടി ഇത് സംബന്ധിച്ച ചില നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിൽ നിന്നും പുറത്തു പോയിട്ടുണ്ടെന്നും അതിലൂടെയാണ് അന്വേഷണ സംഘത്തിന് മേൽ വലിയ കടിഞ്ഞാൺ വീണതെന്നുമുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്.